ഹവാല കേസ് പ്രതികളായ ഓൺലൈൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി ഹൈറിച്ചിന്റെ ഉടമകൾ മുങ്ങി. ചേർപ്പ് സ്വദേശികളായ KD പ്രതാപനും ഭാര്യ ശ്രീനിയുമാണ് മുങ്ങിയത്. ഓഫീസിലും വീട്ടിലും ED റെയ്ഡിനെത്തിയപ്പോഴായിരുന്നു ഇരുവരും മുങ്ങിയത്. 100 കോടിയോളം രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് നടപടി. അതേസമയം ഇവരുടെ ബിറ്റ്കോയിൻ ഇടപാടുകളും ED പരിശോധിക്കുന്നുണ്ട്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ED എത്തിയപ്പോൾ തന്നെ ഈ പ്രതികളൊക്കെ തന്നെ മുങ്ങി. ഒപ്പം ഇതിൽ വിശദമായ ഒരു പരിശോധന അടക്കം വേണം. കാരണം ഈ പ്രതികൾക്ക് ബിറ്റ്കോയിൻ ഇടപാടുകളുമായിട്ട് ബന്ധം ഉണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
രജനി, 11 മണി മുതലാണ് ഇന്ന് പരിശോധന ആരംഭിച്ചത്. ED സായുധ സംഘങ്ങളുമായാണ് ഈ പ്രതാപന്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ നിന്നുമാണ് ഈ പ്രതാപനും അതുപോലെ തന്നെ കൂട്ടുപ്രതിയായിട്ടുള്ള മറ്റൊരാളും കൂടെ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മുങ്ങി എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്നാലും ED അത് പരിശോധന മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. 3000 പേരിൽ നിന്നും 5 ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച 150 കോടി രൂപയുടെ ഇടപാടുകളാണ് ED പ്രധാനമായും പരിശോധിച്ചു വരുന്നത്. ഇതിൽ 100 കോടി രൂപയാണ് ഹവാല ഇടപാടുകൾ വഴി വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബിറ്റ് കോയിൻ ഉൾപ്പെടെയുള്ള ഇടപാടുകളിലും ഹൈറിച്ച് ഉടമകൾ ഈ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. UK ആസ്ഥാനമായ കമ്പനി രജിസ്റ്റർ ചെയ്താണ് ഈ ഇടപാടുകളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ ED വിശദമായി പരിശോധിച്ച് വരികയാണ്. ED പരിശോധന ആരംഭിച്ചതോടെ ഉടമകളായിട്ടുള്ള ഈ KD പ്രതാപനും ശ്രീനയും മുങ്ങിയതിന് പിന്നാലെ അതായത് ഇവരുടെ കൂട്ടാളികൾക്കും ഈ വിവരം, അതായത് ED പരിശോധിക്കുന്നു എന്നുള്ള വിവരം കൈമാറിയതും ഉണ്ട്. അതുപോലെ തന്നെ ഓഫീസിൽ ED ഉദ്യോഗസ്ഥർ എത്തിയതറിഞ്ഞ് കണിമംഗലത്തെ വാടക വീട്ടിൽ നിന്നാണ് ഇവർ സ്ഥലം വിട്ടത്. പ്രതികൾ താമസിച്ചിരുന്നത് KD പ്രതാപന്റെ പിതാവിന്റെ പേരിൽ വാടകയ്ക്കെടുത്ത വീട്ടിലായിരുന്നു. വാടക വീടുകളെല്ലാം പിതാവിന്റെ വിലാസത്തിലാണ് ഇവർ എടുക്കാറുള്ളതെന്നാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് അന്വേഷണ സംഘങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണെന്നും സംശയമുണ്ട്. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിരവധി ഉപഭോക്താക്കളിൽ നിന്നും സ്ഥാപനം പണം തട്ടിയിട്ടുണ്ട്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ രീതിയിൽ നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചു പോരുകയായിരുന്നു. Highrich online shopping private limited എന്ന പേരിലാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനിക്ക് കേരളത്തിനും പുറത്തുമായി 78 ശാഖകളും ഈ ഇന്ത്യയിലൊട്ടാകെ തന്നെ 680 ശാഖകളും ഉണ്ടെന്നാണ് ഈ പോലീസ് റിപ്പോർട്ട്. അത് തന്നെ വടകര സ്വദേശിയായിട്ടുള്ള വത്സൻ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് സെഷൻസ് കോടതി ഈ ചേർപ്പ് പോലീസിനോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ റിപ്പോർട്ടിലാണ് കൃത്യമായും ഇവരുടെയൊക്കെ ഈ സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചൊക്കെ വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികളും ഇത്തരത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
അതായത് മനോജ്, ഈ ഇവരുടെ ഇടപാടുകളിൽ അത്രയും ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
എന്തായാലും
കാരണം പലയിടങ്ങളിലും വാടക വീടുകളൊക്കെ തന്നെ എടുത്താണ് താമസിച്ചത്. അതും പേര് മാറ്റി പലപ്പോഴും ഈ KD പ്രതാപന്റെ പിതാവിന്റെ പേരിലൊക്കെയാണ് വാടകയ്ക്ക് വീടെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും നിരവധി തട്ടിപ്പുകൾ ഇവർ പലപ്പോഴായിട്ട് നടത്തിയിട്ടുമുണ്ട്. ഇതിലൊക്കെ തന്നെ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതില്ലേ?
കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിന്റെ പ്രാരംഭഘട്ടം എന്നുള്ള നിലയിലാണ് ED ഇന്ന് വീട്ടിലെത്തി പരിശോധന നടത്തുന്നത്. ഇതിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചേർപ്പ് പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ തന്നെ ഇവരുടെയൊക്കെ തട്ടിപ്പ് നടന്ന രീതിയൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ മറവിൽ പോലും ഇത്രയധികം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നിരവധി, അതായത് കോടിക്കണക്കിന് അധികം ആൾക്കാരിൽ നിന്നും ഈ ചെറിയ തുക വീതം സ്വരൂപിച്ചുകൊണ്ട് വലിയ തരത്തിലൊരു തട്ടിപ്പ്, അതുപോലെ തന്നെ മണി ചെയിൻ തട്ടിപ്പ്, കൃത്യമായും ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ തന്നെ ഒരു മണി ചെയിൻ തട്ടിപ്പ് എന്ന് തന്നെ പറയുന്ന രീതിയിലാണ് ഈ ഒരു തട്ടിപ്പൊക്കെ നടത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പരിശോധന പുരോഗമിക്കുമ്പോൾ ഈ നിലവിൽ പ്രതികൾ ഇപ്പോൾ ഒളിവിലാണ്.
ശരി.